അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസിൻ ബിറിദ്ദാ. അമ്മാ ബഅദ്. ഏറെ സ്നേഹസമ്പന്നരായ വിഖായ വളണ്ടിയർമാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തീർത്തും അവിചാരിതമായി അറഫ മരുഭൂമിയിൽ വെച്ച് നമ്മുടെ വിഖായ പ്രവർത്തകരെ നേരിൽ കാണാൻ സാധിച്ചു. അൽഹംദുലില്ലാ, പ്രാർത്ഥനയുടെ പ്രത്യേക സമയത്ത് ജബൽ റഹ്മ ഞങ്ങളുടെ ഒരു ഭാഗത്തുണ്ട്, മറ്റൊരു ഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ അവസരം പ്രത്യേകിച്ച് എല്ലാവർക്കും ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ജാരിയക്ക് വേണ്ടി പ്രവർത്തിച്ച പതിനായിരക്കണക്കിന് നിഷ്കളങ്കരായ പ്രവർത്തകരെയും സഹോദരങ്ങളെയും ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമാണ് ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കാം ഒരു വിദ്യാർത്ഥി സംഘടന ഓൺലൈൻ വഴി ഇത്ര നല്ലൊരു സംരംഭത്തിന് ഇത്ര വലിയ കോടികൾ പിരിച്ചെടുത്തത്. SKSSFന്റെ ആഹ്വാനം വന്നപ്പോൾ 5 കോടി 55 ലക്ഷം പിന്നിട്ട് 6 കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം RCC നമുക്കൊക്കെ അറിയാം, നൂറുകണക്കിന് ക്യാൻസർ രോഗികളുടെ അവസാനത്തെ ആശ്രയമാണ് Thiruvananthapuram regional cancer centre RCC. Government സ്ഥാപനമായതുകൊണ്ട്, ഉയർന്ന സ്ഥാപനമായതുകൊണ്ട് എല്ലാവരുടെയും ആശ്രയം അവിടെയാണ്. അവിടെ വരുന്ന രോഗികൾക്ക് ആ ക്യാൻസർ സെന്ററിന്റെ തൊട്ടടുത്ത്, ഞാൻ ആ സ്ഥലം കണ്ടിട്ടുണ്ട്, 50 മീറ്റർ അകലെ SKSSF വലിയ വില കൊടുത്ത് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അതിന് ശിലാസ്ഥാപനം നേരത്തെ കഴിഞ്ഞു. അവിടെ ഒരു സഹചാരി സെന്റർ ഈ രോഗികൾക്ക് ആശ്വാസമായി സ്ഥാപിക്കുകയാണ് SKS. ഇതുപോലെ 5 സംരംഭങ്ങൾ. ഇതിനാവശ്യമായ ഫണ്ട് വേണമെന്ന് സമൂഹത്തോട് പറഞ്ഞപ്പോൾ എല്ലാവരും ഉദാരമായി സഹായിച്ചു എന്ന് മാത്രമല്ല, SKSSFന്റെ യൂണിറ്റുകൾ, മേഖലകൾ വളരെ ചെറിയ പൈസകൾ കളക്ട് ചെയ്ത് വലിയ സംഖ്യകൾ സ്വരൂപിച്ച് അയച്ചിട്ടുണ്ട്. അവരൊന്നും മറക്കാൻ കഴിയില്ല. ചില ആളുകൾ ഒരു റൂമിന് 5 ലക്ഷം രൂപയാണ് വേണ്ടത്, അങ്ങനെ സംഭാവന ചെയ്ത നല്ല സഹോദരങ്ങളുണ്ട്. എന്തായിരുന്നാലും ഒരു വല്ലാത്ത സംഭവമാണ്. ഏറ്റവും വലിയ സന്തോഷം അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഈ അവസരത്തിൽ SKSSFന്റെ പ്രവർത്തകരായ വിഖായ വളണ്ടിയർമാരോടൊപ്പം ഈ അറഫ മരുഭൂമിയിൽ ഒത്തുകൂടാൻ സാധിച്ചു എന്ന് വളരെ സന്തോഷകരമായ കാര്യമാണ്. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല ഇതാ ഇവിടെ ഈ സമ്മേളിച്ചിരിക്കുന്ന ടെന്റുകളിലായി കഴിയുന്ന ലക്ഷോപലക്ഷം വരുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ അള്ളാഹുവിന്റെ ഈ അതിഥികൾ, ഈ പ്രതിനിധികൾ, അവരുടെ കൂട്ടത്തിൽ നമ്മൾ ദുആ ചെയ്യുന്നു ഈ സഹോദരങ്ങൾക്ക് വേണ്ടി, ഈ സഹോദരിമാർക്ക് വേണ്ടി. അള്ളാഹുവെ കബൂൽ ചെയ്യണേ റഹ്മാനെ, അർഹിക്കുന്ന പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകണേ റഹ്മാനെ, ഈ പ്രവർത്തകർക്ക് പ്രത്യേകിച്ച് ബർക്കത്ത് നൽകണേ റഹ്മാനെ, സഹായിച്ച മുഴുവൻ ആളുകൾക്കും നാളെ ആഖിറത്തിൽ വലിയ പുണ്യവും സ്വർഗവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. 10-ാം തീയതി രാത്രി 12 മണിക്കാണ് ഈ ഫണ്ട് കളക്ഷൻ അവസാനിപ്പിക്കുന്നത്. അതിനു മുമ്പ് സഹകരിക്കാൻ കഴിയുന്ന ആളുകൾക്ക് ഇനിയും സഹകരിക്കാൻ സമയമുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.